ചില ഞായറാഴ്ചകളിൽ എത്ര കിടന്നുറങ്ങിയാലും മതിയാവാത്ത ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മടി പിടിച്ചിട്ടുള്ളൊരു ദിവസമാണ്. കുറേ നേരമായി എണീച്ചിട്ട് കുറേ നേരം കിടക്കയിൽ ഇങ്ങനെ കിടന്നു. അതിനുശേഷം പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ കർട്ടനൊക്കെ മാറ്റി മെയിനായിട്ടുള്ള നമ്മുടെ ഡോറ് ഓപ്പൺ ചെയ്തിട്ടാണ്. നല്ല വായുവും അതുപോലെ തന്നെ നല്ല വെളിച്ചവും കിട്ടാനൊക്കെ ആയിട്ട് പുറത്ത് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. വെയിലൊക്കെ ഉദിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ എണീച്ച് വരുന്നത്. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ വിചാരിച്ചു അടിച്ചു വാരി ആദ്യം തന്നെ തുടച്ചിടാന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എണീച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ തുടയ്ക്കണോടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഞ്ചന നടത്തം നടക്കുന്നതാണ് പറയാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നടത്തം നടക്കും. അപ്പോൾ പിന്നെ നമ്മൾ തുടച്ചിട്ടതിനൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കാലത്ത് തന്നെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചിടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവർ എണീച്ച് വരുന്ന ആ ഒരു സമയത്തേക്ക് നമ്മുടെ ഈ തുടയും അടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട് നല്ല ക്ലീനായിട്ട് കിടക്കും. പിന്നെ അതൊരു എന്താ പറയുക നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരും കേട്ടോ, കാലത്ത് തന്നെ വീടൊക്കെ നന്നായി ക്ലീൻ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കുക്കിങ്ങിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്. ഇന്ന് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുട്ടയും അതുപോലെ തന്നെ തലേദിവസം കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് നമുക്ക് ഉപ്പും വിനാഗിരിയൊക്കെ ഒന്ന് തിരുമ്പി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചിക്കൻ്റെ കാലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാല് നമുക്ക് മസാല പുരട്ടി വെക്കാനായിട്ട് പുറത്തേക്ക് വെക്കാം. പിന്നെ ഇന്ന് കാലത്ത് ചപ്പാത്തി മുട്ടക്കറിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കുഴച്ച് വെക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഇപ്പോൾ തന്നെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ തുടയും പണികളൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് തന്നെ കുറച്ച് മാവ് എടുത്ത് കുഴയ്ക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ചീശെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ കൂടിക്കഴിഞ്ഞാൽ വീണ്ടും പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. വീണ്ടും ഞാൻ തുടയ്ക്കാന്നുള്ള ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ക്ലീനിങ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലിക്വിഡൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് വെള്ളത്തിലേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചിടുക. അതുപോലെ തന്നെ ഫ്ലോറിലെ ചെളിയും പിന്നെ ഈച്ച ശല്യം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഫ്ലോർ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈച്ച ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ ഫ്ലോറൊക്കെ ഒന്ന് ഉണങ്ങുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ പുറത്ത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ മിറ്റടിക്കാനും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തെങ്ങ് കയറിയപ്പോൾ നാളികേരം ഇതുപോലെ കുറച്ച് കൂട്ടിയിട്ടുണ്ട് ഉണ്ടായിരുന്നു. അതിനി നമുക്ക് വിറക് പെരയിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കണം. ഇതുപോലെ പുറത്തിട്ട് കഴിഞ്ഞാൽ വെയിൽ കൊണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. അതുപോലെ തന്നെ ഇത് കൊട്ടത്തേങ്ങയായിട്ട് മാറും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു ഷീറ്റ് അടിച്ചതാണ് നമ്മുടെ വിറക് പെര എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് കൊണ്ടുപോയി സ്റ്റോർ ചെയ്യാനായിട്ട് പോകുന്നത്. അടുത്ത പ്രാവശ്യം നമുക്ക് തെങ്ങ് കയറുന്ന വരെ ഈ നാളികേരം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുന്നതിൻ്റെ ഇടയിൽ രണ്ട് തവളക്കുട്ടന്മാരെ കണ്ടു. ഒന്ന് നല്ല പച്ച കളറിലെ തവളയാണ്, ഒന്ന് നല്ല ചുവപ്പ് കളറിലെ തവള കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നാളികേരമൊക്കെ പറക്കി കൂട്ടി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കൊണ്ടുപോയി ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് പച്ചമുളക് പറിക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം മൂത്തിട്ടുള്ള പച്ചമുളകാണ്. ഇനി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പഴുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മുട്ടക്കറിയിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പച്ചമുളകൊക്കെ ഞാൻ പൊട്ടിക്കുന്നത്.
അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും ദാ നമ്മുടെ രണ്ട് മക്കളും അവിടെ ഹാജരായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് ചപ്പും ചവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തീയിടാനായിട്ടുള്ള തിരക്കിലാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് തീയിട്ടു. അപ്പോഴേക്കും ദാ നമ്മുടെ ഫ്ലോറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലോറിലുള്ള ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയാണ് കിച്ചണിലുള്ള പണികൾ തുടങ്ങുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ലഞ്ചിന് ആവശ്യമായിട്ടുള്ള കറികൾ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കറിൽ ഒരു അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പുഴുങ്ങാനായിട്ട് ഇതാ കുക്കറിൽ ഇട്ട് വെക്കുകയാണ്. രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുട്ട കുക്കായിട്ട് കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട കുക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ചപ്പാത്തി മേക്കറിലാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സജിനിയുടെ ചപ്പാത്തി മേക്കറാണിത്. അപ്പോൾ അവൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കി, പക്ഷെ അവൾക്ക് എന്തോ സാറ്റിസ്ഫൈഡ് ആയില്ല. അപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ച് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ചപ്പാത്തി മേക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്കെന്തോ വലിയ തൃപ്തിയായില്ല. റീസൺസ് ഇതൊക്കെയാണ്. ചപ്പാത്തി അത്യാവശ്യം റൗണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ആദ്യം എടുത്തപ്പോൾ ഇത് വിട്ട് കിട്ടാനായിട്ട് കുറച്ച് പാടുള്ള പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മെത്തേഡിലൊക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കി, വെളിച്ചെണ്ണ വരട്ടി നോക്കി, പൊടി ഇട്ട് നോക്കി. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴാണ്. അത്യാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഷീറ്റിൽ നിന്ന് വിട്ട് കിട്ടാനൊക്കെ വളരെയധികം സുഖമായിരുന്നു. പക്ഷേ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കുറച്ച് കട്ടി കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കൈവച്ച് പരത്തിയെടുക്കുന്ന ചപ്പാത്തിയുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഈ ഒരു ചപ്പാത്തിക്ക് കിട്ടിയില്ല. സാധാരണ നമ്മൾ കൈവച്ച് പരത്തിയൊക്കെ എടുക്കുന്ന ചപ്പാത്തി എങ്ങനെ പോയാലും ഒരു മൂന്ന് നാലെണ്ണമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചപ്പാത്തി രണ്ടെണ്ണം കഴിച്ചപ്പോഴേക്കും നമ്മുടെ വയറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സ്തംഭിച്ച് പോയി, ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചപ്പാത്തി പരത്തിയെടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇതുപോലെ ചുട്ടെടുക്കുന്ന സമയത്ത് ചപ്പാത്തി നന്നായിട്ട് ചുരുങ്ങി പോകുന്ന പോലെ, അതായത് വട്ടമൊക്കെ ചെറുതായി ചുരുങ്ങിപ്പോ ചുരുങ്ങിപ്പോയി ചെറിയ ചപ്പാത്തി ആയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളെങ്ങനെയാണ് ചപ്പാത്തി മേക്കർ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എന്തായാലും ഈ മേക്കർ എനിക്ക് ഫ്ലോപ്പായിട്ടാണ് തോന്നിയത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. ഭൂരി ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാനൊക്കെ ഈസിയാണെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ ഞാനതൊന്നും പരീക്ഷിച്ചിട്ടില്ല, ചപ്പാത്തി മാത്രമാണ് പരീക്ഷിച്ചത്. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി മേക്കർ വാങ്ങിക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനം എടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മറക്കാണ്ട് ഇട്ടോളൂ. പിന്നെ നമ്മൾ ചായയൊക്കെ വെച്ചു, ചായ കുടിച്ചു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായി ലഞ്ചിന് വേണ്ടിയിട്ട് ചോറ് വെക്കാനായിട്ട് പോവാണ്. അരി ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇതുപോലെ ചോറ് വെക്കുന്നതിന് മുൻപായിട്ട് കുതിർക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരി വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിൽ ചോറ് വെക്കുന്നത് വിറകടുപ്പിൽ തന്നെയാണ്. ബാക്കിയുള്ള കറികളും കാര്യങ്ങളൊക്കെ ഗ്യാസ് അടുപ്പും വെക്കുമെങ്കിലും ചോറ് എപ്പോഴായാലും വിറകടുപ്പിൽ തന്നെയാണ് ഇട്ട് വെക്കാറുള്ളത്. പിന്നെ ഇത് അത്യാവശ്യം വെവ് ഉള്ള ഒരു അരിയാണ്.
അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറോളം കത്തിച്ചാലാണ് നമുക്ക് ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അരി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് തരം കറി ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഞാൻ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു തരം കറി എന്തായാലും ഉണ്ടാക്കാം. മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് നാളികേരം ചെരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തോ അത് കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഞാനൊരു നാളികേരത്തിൻ്റെ ഇതുപോലെ പൊട്ടിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ചെരുകാനുള്ള മടിക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റ് ആക്കി എടുക്കുക. അതിനുശേഷം മൺചട്ടിയിലേക്ക് ഇതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാനായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് നടുകീറിയതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് തിളപ്പിക്കാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. സാധാരണ ഞങ്ങൾ വീട്ടിലൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ അമ്മ നാളികേരം അരച്ചിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പോഴൊക്കെയാണ് മുളകും ചാറും ചാള വറ്റിച്ചതും അതുപോലെ തന്നെ വറ്റിച്ചിട്ടുള്ള കറികളൊക്കെ വെക്കാനായിട്ട് തുടങ്ങിയത്. അതുവരെ എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയത് നാളികേരപ്പാലും അതുപോലെ തന്നെ നാളികേരം അരച്ചിട്ടുള്ള മീൻകറികൾ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഇന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മസാലയൊക്കെ മീനിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വറക്കാനായിട്ടുള്ളത്. ചിക്കൻ്റെ കാലൊക്കെ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണം ചേർത്ത് കൊടുത്തു. രണ്ട് മൂന്ന് കുടപ്പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വറ്റിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ തിളച്ചോളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. കാരണം തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് മലയ്ക്ക് പോകാനായിട്ടുള്ള നൂലുമ്പിനായിട്ടുള്ള കുളി തുടങ്ങണം. അപ്പോൾ അതിന് മുന്നായിട്ട് കർട്ടനുകളും അതുപോലെ തന്നെ സെറ്റിയുടെ വിരികളും ചവിട്ടികളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ തിരുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെയിലത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസം വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞായറാഴ്ച അന്നത്തെ ദിവസം ഇല്ലാത്ത പണികളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ജോലിക്ക് പോയാൽ വരെ ഇത്രയധികം പണികൾ എടുക്കേണ്ടി വരില്ല. അത്രയധികം പണികളുണ്ടാവും ഞായറാഴ്ച ദിവസം. പക്ഷെ ചില ഞായറാഴ്ച ദിവസം നല്ല ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. ചില ഞായറാഴ്ചയൊക്കെ നന്നായിട്ട് പണിയെടുത്ത് നമുക്ക് മട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദാ മീൻ കൂട്ടാൻ കാച്ചാനായിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ മീനും ചിക്കനൊക്കെ വറക്കാനായിട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ചിക്കനും മീനൊക്കെ വെച്ചു. അപ്പോൾ ഇതാണ് ഉച്ച വരെയുള്ള ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനിയിപ്പോൾ യൂട്യൂബിലാണ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ചോറായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ചെറുതായിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം വന്നിട്ട് ചോറുണ്ണാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ട് കയ്യിൽ ചോറിട്ടു, അതിലേക്ക് മീനും നല്ല അടിപൊളിയായിട്ടുള്ള അടാറ് മീൻകറിയൊക്കെ ഒഴിച്ച് പിള്ളേരും ഹസ്ബൻഡൊക്കെ ഒത്ത് ഇങ്ങനെ ഒരു സന്തോഷമുള്ളൊരു സൺഡേ കഴിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിഡിലം വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.